MT Vasudevan നായരുടെ വീട്ടിൽ മോഷണം നടന്നിരുന്നു. ആ മോഷണവുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്കായി പോലീസ് സംഘം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോഗ് സ്ക്വാഡ് ഈ നായ്ക്കളെ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായാണ് ഈ സംഘം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. K9 squad Kerala പോലീസിലെ ആളുകളാണ് എത്തിയിരിക്കുന്നത്. ഫോറൻസിക് വിദഗ്ധരടക്കമുള്ളവർ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. 26 പവൻ ആഭരണങ്ങളാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 3, 4, 5 പവൻ തൂക്കം വരുന്ന 3 മാലകൾ, 3 പവൻ തൂക്കം വരുന്ന ഒരു വള, ഡയമണ്ട് പതിച്ച ഓരോ പവന്റെ 2 ജോഡി കമ്മൽ, ഡയമണ്ട് പതിച്ച 2 പവന്റെ ഒരു ലോക്കറ്റ്, മരതകം പതിച്ച 1 പവന്റെ ലോക്കറ്റ് എന്നിവയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കാണാതായിരിക്കുന്നത്. കഴിഞ്ഞ 22 മുതൽ 30 വരെയുള്ള തീയതികളിലാണ് ഈ ആഭരണങ്ങൾ നഷ്ടമായതെന്ന സൂചനയാണ് ആ കുടുംബം നൽകുന്നത്. ഇതിനുശേഷം കുടുംബം ഒരുപക്ഷെ ഈ ആഭരണങ്ങൾ ബാങ്ക് ലോക്കറിൽ ഉണ്ടാവും എന്ന ഒരു കണക്കൂട്ടലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ബാങ്ക് ലോക്കറിൽ പരിശോധന നടത്തിയെങ്കിലും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് വീട്ടിലും വളരെ വിശദമായ പരിശോധനകൾ നടത്തി. ഇതിനുശേഷം പോലീസിനെ വിവരം അറിയിച്ചു. പോലീസിൽ വിവരം അറിയിച്ച ശേഷം ഒരു വട്ടം കൂടി വിശദമായ പരിശോധനകൾ നടത്താനുള്ള നിർദ്ദേശം നൽകുകയും അവർ പരിശോധനകൾ നടത്തുകയും ചെയ്തു. ഇതിന് ശേഷവും ഈ ആഭരണങ്ങൾ കണ്ടുകിട്ടാത്ത സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പരാതി അദ്ദേഹത്തിന്റെ ഭാര്യ സരസ്വതി നൽകുകയും നടക്കാവ് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏത് തരത്തിലാണ് മോഷണം നടന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ചിത്രമില്ല. കാരണം വീട് കുത്തി തുറക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഭാഗങ്ങൾ അടർത്തി മാറ്റുകയോ അങ്ങനൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അസ്വാഭാവികമായ ഒന്നും ഇതുവരെ ഈ ആദ്യഘട്ട പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടു ജോലിക്കാർ അല്ലെങ്കിൽ ഈ ഹോം നേഴ്സുമാരായി ജോലിക്ക് വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഏതാണ്ട് 6 പേർ മാത്രം ഈ കാലയളവിൽ ഹോം നേഴ്സുമാരായി മാറി മാറി പലവട്ടം ആ ജോലിക്ക് എത്തിയിട്ടുണ്ട് എന്ന വിവരവും പോലീസിനുണ്ട്. എന്തായാലും ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ഇപ്പോൾ പരിശോധനയ്ക്കായി എത്തിയ ഡോഗ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ MTയുടെ വീട്ടുകാരുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. അവരതിനുശേഷം പുറത്തേക്ക് ഇറങ്ങുന്നു. അല്പസമയത്തിനകം വിരലടയാള വിദഗ്ധരടക്കമുള്ളവരും ഈ വീട്ടിലേക്ക് എത്തും. എൽദോ,
അനീഷ്, എന്തായാലും പോലീസിന്റെ സംഘം അവിടെ കൂടുതൽ പരിശോധനയ്ക്കായി എത്തുന്നുണ്ട്. 26 പവൻ സ്വർണം നഷ്ടമായി എന്നുള്ളതാണുള്ള പരാതി. ഇപ്പോൾ ഇവരെന്താണ് മടങ്ങിയെത്തിയത് ഈ വീട്ടിലേക്ക്? എപ്പോഴാണ് ഇത് തിരിച്ചറിയുന്നത് ഇങ്ങനെ ഇത്രയും സ്വർണം നഷ്ടമായി എന്നുള്ളത്?
ഇവരധിക സമയം വീട്ടിന് പുറത്തുണ്ടായിരുന്നില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ വീട്ടിൽ തന്നെ ഉണ്ടായി. പക്ഷേ ഏത് സമയത്താണ് ഈ ആഭരണങ്ങൾ നഷ്ടമായത് എന്നതിനെക്കുറിച്ചൊരു കൃത്യമായ ചിത്രം നൽകാൻ കഴിയുന്നില്ല. ഈ ആഭരണങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരുന്നപ്പോൾ ആണ് ഇത്ര അധികം ആഭരണങ്ങൾ ഒന്നിച്ച് നഷ്ടമായതായി കണ്ടെത്തുകയും ഏതാണ്ട് 29, 30 തീയതിയിലാണ് ഇത്തരമൊരു പരിശോധന നടത്തിയത്. എന്തായാലും ആഭരണങ്ങൾ ആ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. ഒപ്പം മറ്റ് ലോക്കറിൽ, ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കാറുണ്ട്. ഇത്തരം പലയിടങ്ങളിലായി ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ആശയക്കുഴപ്പം ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിക്കാണും. അത് വീട്ടിലാണോ അതോ ബാങ്കിന്റെ ലോക്കറിലാണോ എന്നതൊക്കെ സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം ആദ്യഘട്ടത്തിൽ ഉണ്ടായിക്കാണും. ഇതിനുശേഷമാണ് ഒരു വ്യക്തത വരുത്താനായി ബാങ്ക് ലോക്കറിലെ പരിശോധന നടത്തിയത്. തുടർന്ന് ബാങ്ക് ലോക്കറിലും വീട്ടിലും പരിശോധന നടത്തിയെങ്കിലും ആ സ്വർണം കണ്ടെത്താൻ കഴിയുന്ന അല്ലെങ്കിൽ ഈ ആഭരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. സ്വർണം മാത്രമല്ല, സ്വർണത്തേക്കാൾ വിലപിടിച്ച ഈ മരതകവും രത്നവും അടക്കമുള്ള കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങളാണ് ഈ കൂട്ടത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മൂല്യം ലക്ഷങ്ങൾ വരും എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. എന്തായാലും പോലീസിന്റെ നിർദ്ദേശപ്രകാരവും ഒരു വട്ടം പൂർണ്ണ രീതിയിലുള്ള പരിശോധനകൾ വീട്ടുകാർ നടത്തിയിട്ടുണ്ട്. മുമ്പും പലതവണ ഇത്തരത്തിൽ ചെറിയ രീതിയിൽ കമ്മലുകളോ അല്ലെങ്കിൽ മോതിരങ്ങളോ അങ്ങനെയൊക്കെ കാണാതാവുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും ഒരു മോഷണമെന്ന് കരുതാൻ കഴിയില്ല. ഒരു പക്ഷേ മറവി കൊണ്ട് എവിടെയെങ്കിലും വെച്ചതോ അല്ലെങ്കിൽ യാദൃശ്യമായി നഷ്ടപ്പെട്ടതോ ഒക്കെ ആവാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശദമായ ഒരു പരാതി ആദ്യം തന്നെ നൽകാതിരിക്കുകയും ഒരു വിശദ പരിശോധന വീട്ടിൽ തന്നെ നടത്തി അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു പരാതിയിലേക്ക് നീങ്ങാൻ എം ടിയുടെ വീട്ടുകാർ തയ്യാറാവുകയും ചെയ്തു. ഇപ്പോൾ ഡോഗ് സ്ക്വാഡിലെ നായയുമായി ഉദ്യോഗസ്ഥർ എത്തിയിരിക്കുന്ന കാഴ്ച അല്പസമയത്തിനകം അകത്തേക്ക് കൊണ്ടുപോയി പരിശോധന നടത്തും. ഈ നടക്കാവ് CI സ്ഥലത്ത് ഉടനെ എത്തുമെന്നാണ് അറിയുന്നത്. അതിനുശേഷമാവും വളരെ വിശദമായൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുക. അത് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് പോലീസ് ഇക്കാര്യം കരുതുകയും ചെയ്യുന്നത്. കാരണം വലിയ സാഹിത്യ പ്രതിഭയാണ്, ഭയങ്കരമായ ചിട്ടകളോട് ജീവിക്കുന്ന ഒരാളൊക്കെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും എങ്ങനെ ഈ സ്വർണം നഷ്ടപ്പെട്ടു എന്ന ചോദ്യം തന്നെയാണ് ബാക്കിയാവുന്നത്. പുറത്തുനിന്നുള്ള ആളുകൾ സാധാരണ ആ വീട്ടിലേക്ക് കടക്കാറില്ല. അപരിചിതരായ ആളുകളെയോ അല്ലെങ്കിൽ മറ്റു ആളുകളെയോ ആ വീട്ടിലേക്ക് കടത്തിവിടാൻ അവിടുത്തെ ആളുകൾ സമ്മതിക്കാറുമില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഉള്ളിൽ കടന്ന ആളുകളിൽ തന്നെ കേന്ദ്രീകരിച്ച് ഈ അന്വേഷണം നടക്കുന്നത്. വീട്ടുജോലിക്കാർ, ഹോം നേഴ്സുമാർ, അങ്ങനെ പലവിധ ആളുകൾ ആ വീട്ടിലേക്ക് അവിടെ വിവിധ സേവനങ്ങൾ നൽകാനായി ചെല്ലുന്നുണ്ട്. അവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എൽദോ.
യെസ്, അന്വേഷണം അത്തരത്തിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പോലീസിന്റെ K9 squad, dog squad അവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനകൾ ഉണ്ടാകും, അതിലൊരു വ്യക്തത വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അനീഷ് ഇപ്പോൾ ഉള്ളത് MT Vasudevan നായരുടെ വീട്ടിലാണ് എന്നുള്ളത്. എങ്കിൽ പോലും അനീഷ്,